ഹലോ, അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് ഡേ ആണ് ഷൂട്ടിൻ്റെത്. ഞാൻ രാവിലെ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ന് 2 എപ്പിസോഡൊക്കെ ഷൂട്ട് ചെയ്യണം, നേരത്തെ അല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 8:15 ഞാൻ ഇറങ്ങട്ടെ, ടൈമായി. അവിടെ ചെന്നിട്ട് ഇന്ന് പ്രത്യേകിച്ച് സംഭവബഹുലമായിട്ടൊന്നും നടക്കൂല, എങ്കിൽ കൂടെയും ഫസ്റ്റ് ഡേ അല്ലേ, ഒരു ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് തുടങ്ങാം. ഓക്കെ. ഹലോ, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു. അതൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം കയ്യിൽ ലഗേജ് ഉണ്ടായിരുന്നു, ധൃതിയിരുന്നു, ലേറ്റായി. പിന്നെ കയറി ഞാൻ കറക്റ്റ് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതും എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കയ്യിൽ നമ്മളിന്ന് water challenge, drinking water challenge 7 ദിവസത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ വാട്ടർ ബോട്ടിലും എൻ്റെ വലിയ ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആക്ച്വലി ഇവിടെ ആരുമില്ല, അതാണ് സത്യം. എല്ലാവരും ന്യൂ ഇയർ പരിപാടി കഴിഞ്ഞിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ആരുമില്ലാത്തതിനാൽ ഇന്ന് ഒരു 5 പേരെ വെച്ചിട്ടാണ് നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നത്. ചേട്ടൻ്റെയും അമലേട്ടൻ്റെയും സീനാണ് വെളിയിൽ നടക്കുന്നത്. അടുത്ത ഞാനും മമ്മിയും ഉള്ള സീനാണ്. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ സുമയും കൂടെ ഉണ്ട്, വേറെ ആരും ഇല്ല. അപ്പം that's it. അതുകൊണ്ട് ഇതൊരു ബോറിങ് വ്ലോഗായിരിക്കും.
കട്ടി.
ഗൈസ്,
Hi guys.
New year ആയിട്ട് എന്തൊക്കെയുണ്ടെന്ന്. ഹരിക്ക് മാത്രമേ ഉള്ളൂ ന്യൂ ഇയർ ആയിട്ട് സങ്കടം. പാവ പാവ ഹരി.
എനിക്കിന്ന് വരാനേ തോന്നുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഹരി ഫസ്റ്റ് ഹരി വരുന്നു.
അതങ്ങനെ അതാ ഹരിക്കിന്ന് താല്പര്യമില്ല പോലും വരാന് ഈ സെറ്റിലേക്ക്. പറയൂ താങ്കളുടെ വിലയേറിയ അഭിപ്രായം. അയ്യോ അയ്യോ, വായിക്കാം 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 വായിക്കാം.
വായിര് വായിര്.
ജിഞ്ചലത്തിന്റെ ചിരി നോക്കിയേ, ഏ പുറത്താക്കിയത്. ചലഞ്ചിന് വേണ്ടി ഞാൻ കുടിച്ച് കുടിച്ച് ഒരു വഴിയാവുന്ന തോന്നുന്നത്. സീനാകാറായി, സീൻ പഠിച്ചു അതിൻ്റെ ക്ഷീണത്തിൽ ഇത്രയും വെള്ളമായി. ഉഫ്, ഇത്രയെങ്കിലും തീർക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ, സീന് പോട്ടെ. ഗൈസ്, 12 പേര് ചേർന്ന് കളിച്ചുകൊണ്ടിരുന്ന റമ്മി ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. ഒറ്റ മനുഷ്യനില്ല, ഞങ്ങളൊരു ഒറ്റയ്ക്കിരുന്ന്.
പക്ഷെ എന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
അതെ, ഇപ്പം സുമ വരും. വാവ്, കളിക്കട്ടെ.
അല്ല,
ഹായ് ഗൈസ്, നമ്മൾ ഫേസ് ടു ഫേസ് തുടങ്ങിയെങ്കിലും ആളെണ്ണം കൂടിയിരിക്കുകയാണ്.
ആള് കൂടി.
സുമ, ഓ my God, റിസോർട്ട് തപ്പി തപ്പി മടുത്ത് എന്നാ പിന്നെ റമ്മിയെങ്കിലും കളിക്കാമെന്ന് വിചാരിച്ച അൾട്ടെസു ജിനിച്ചേട്ടൻ ഇത്തവണ കപ്പ് കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ടിരിക്കുന്നു.
ഉണ്ടോ? 5.
പിന്നെ നമ്മൾ ചാമ്പ്യൻസ് ആണല്ലോ, കുറെ നേരമായി തോക്കുന്നു. 2 കളിയും ഞാൻ ജയിച്ചു. സുമ, ന്യൂ ഇയർ ആയിട്ട് ഒരെണ്ണമെങ്കിലും
കളിക്കട്ടെ.
ചാച്ചനില്ലേടാ കളിക്കാൻ?
ഞാനില്ല.
ജോലി തിരക്ക്, ജോലി തിരക്ക്.
ഓ റബി ഉണ്ടോ? ഇനി അടുത്ത കളിക്ക് ഇട്ട് കഴിഞ്ഞ്. ഓക്കെ, ഞാൻ കാറ് കഴുകാൻ ബയ്യന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് സീനായിട്ടില്ല. So I am waiting, waiting for my scene. Oh guys, ഇതുപോലൊരു ഭ്രാന്ത് പിടിച്ച ദിവസം വേറെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ പറയണ പോലെ ഫസ്റ്റ് ഡേ കളറായിരുന്നു. ഞാൻ എന്താ പറയുക, നമ്മുടെ ഡയറക്ടറിന്റെ കാല് ഒന്ന് ഉളുക്കി എന്ന് പറയാൻ വന്നതാ. അത് പോട്ടെ, അതെന്തെങ്കിലും ആട്ടെ. പക്ഷെ നല്ലതായിരുന്നു. ബട്ട് ആളുകൾ കുറവായിരുന്നു, അതുകൊണ്ട് നല്ല പണിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് നിൽക്കാനും തിരിയാനും സമയമില്ലായിരുന്നു. പുള്ളി ഇതിന്റെ ഇടയ്ക്ക് പിസ്സയുടെ കൺഫ്യൂഷൻസ് കൂടുതലായി പോയി. ഹലോ, ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരിക്കുകയാണ്. ഷട്ടിൽ കളിക്കാൻ പോവാണോ?
ആ, ഞാൻ കാണാറുണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വ്ലോഗൊക്കെ കാണാറുണ്ട്.
ആ, അയ്യോ, ഞാൻ ഇന്ന് ഷൂട്ടിംഗ് ലൊക്കേഷന്റെ ഒരു വ്ളോഗ് എടുത്തതാ. പക്ഷെ ആദ്യം അവസാനം മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഇടയ്ക്കൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. ഇന്ന് നിൽക്കാൻ സമയമില്ലായിരുന്നു, ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അത് കഥ, ദാരുണ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക.
കാണാറേ ഇല്ല ഇവിടെ ഇപ്പം.
തിരക്ക് തിരക്ക്. ഞാൻ പിന്നെ നോർമലി അതിന്റെ ഭാഗത്ത് തന്നെ കുത്തിയിരിക്കല് തന്നെയാ പരിപാടി.
എന്തിയാ അതെന്ത് പപ്പി എന്തിയെ?
വീട്ടിലാ, ഇനി 2-3 ദിവസം കഴിയുമ്പോൾ കൊണ്ടുവരും.
വീട്ടിലാണോ? അതെയോ?
ശരി, നടക്കട്ടെ.
മുടി വെട്ടിയോ? മുടി വളർത്തിയോ?
വളർന്നോ എന്റെ മുടി?
ആ, നല്ല നീളമായി കേട്ടോ.
ഞാൻ വെട്ടു ഗൈസ്. ഞാനിവിടെ കുറച്ച് കുറച്ച് ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് കഥയും പറഞ്ഞ് നിന്ന് പോയി. അപ്പോൾ that's it. നമുക്ക് വ്ലോഗ് വൈൻഡ് അപ്പ് ചെയ്യാണ്. എന്റെ വെള്ളം കൂടി ചലഞ്ച്. ഇത്രയും വെള്ളം ഞാൻ ഇന്ന് കുടിച്ചിട്ടുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചപ്പോഴൊക്കെ വെള്ളം കുടിച്ചു, അത് ഗ്ലാസ്സിലായിരുന്നു. So that's it. Tata. ഞാൻ ലിഫ്റ്റിൽ കയറാൻ പോവാണ്. Bye bye.